ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു വെറൈറ്റി sweets ഉണ്ടാക്കിയാലോ. അപ്പോൾ അത് ഉണ്ടാക്കുന്നതിന് മുന്നായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പച്ചരി എടുത്ത സെയിം അളവിൽ തന്നെ ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ പോവാനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു അരിപ്പയിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അരിപ്പയിലിട്ടിട്ടുണ്ട്. ഇതൊന്ന് വെള്ളമൊക്കെ നന്നായിട്ട് പോണേ. വെള്ളം പോയതിന് ശേഷം ഞാൻ ദേ ഇവിടെ ഒരു പാൻ വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കാണ് കേട്ടോ. ഇത് കളറൊന്നും ചേഞ്ച് ആവരുത്, കരിഞ്ഞു പോവരുത്. ആ ഒരു തരത്തിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു അഞ്ച് ആറ് മിനിറ്റ് അത്രയൊക്കെ മതി കേട്ടോ. അപ്പോഴേക്കും ഇത് നന്നായിട്ട് റോസ്റ്റായി കിട്ടും. തീ കൂട്ടിയിട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കരിഞ്ഞു പോവരുത്, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ദേ ഇവിടെ ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറാൻ വെക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കണേ. ഇനി ഇത് പൊടിച്ചെടുക്കുമ്പോൾ എന്താ പറയുക, തരികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ തരികളൊക്കെ പോയിക്കോളൂ കേട്ടോ. എന്നിട്ട് പിന്നെ ഇതൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ദേ ഒരു വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഞാൻ ദേ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നെയ്യിൽ കിടന്ന് ഇങ്ങനെ മൂക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ചെറുപയർ പരിപ്പിൻ്റെയും പച്ചരിയും കൂടി മിക്സ് ആയിട്ടുള്ള നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് ഇവിടെ ഇട്ടും കൊണ്ട് വേറെ പണിക്കൊന്നും പോകരുത്. കൈയിട കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവാത്ത വിധത്തിൽ റോസ്റ്റ് ചെയ്തെടുക്കണേ. അപ്പം ഞാൻ ദേ ഇവിടെ പയ്യെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. തീ കൂട്ടി കൊടുക്കരുത്, മീഡിയം ഇട്ടിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ എല്ലാം റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറാൻ വെക്കട്ടാ. ഈ ടൈമിൽ നമുക്കൊന്ന് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കിയെടുക്കട്ടെ. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കട്ടാ. അതൊന്ന് മെൽറ്റായി കിട്ടിയാൽ മതി കേട്ടോ. ഒരുപാട് നൂൽപ്പരുവൊന്നും ആവണ്ട, ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മതി. ഇനി അതിലേക്ക് ഞാൻ ദേ ഇവിടെ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും പിന്നെ റോസ് വാട്ടറും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. റോസ് വാട്ടർ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അതല്ലെങ്കിൽ ഏലക്കായ ആയാലും ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ ദേ അതൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് മാറ്റി വെക്കാം. നമ്മളുടെ മിക്സിയിലേക്ക് തന്നെ വരാം കേട്ടോ. നമ്മളുടെ മിക്സിയിലേക്ക് ഇനി ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു കപ്പ് പാല് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് കട്ടകളില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് കഴിയേ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാണ് കേട്ടോ. പെട്ടെന്ന് മിക്സായി കിട്ടും.
ഈ ടൈമിൽ നമുക്ക് ഗ്യാസ് ഒന്നും ഓണാക്കരുത് കേട്ടോ. ഗ്യാസ് ഓണാക്കാണ്ടാണ് ഞാനിപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓണാക്കിയിട്ട് നമുക്കിത് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഇപ്പോൾ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് വറ്റി കിട്ടും കേട്ടോ. പാലൊക്കെ വറ്റി ശരിക്കിനും എന്താ പറയുക ഫൈനൽ സ്റ്റേജിലാക്കി സ്റ്റേജിലായിട്ട് എത്തൂട്ടോ അതിൻ്റെ. അപ്പോൾ അതുവരെയും ഇളക്കി കൊടുക്കണം. ഞാൻ ദേ അതിന് മുന്നേ എന്താ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ നന്നായിട്ട് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കട്ടോ. ഇതിപ്പോൾ കുറച്ച് സ്റ്റേജുകൾ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ പെട്ടെന്ന് കഴിയും കേട്ടോ. അരി വറുത്തെടുക്കുക, വറുത്തിട്ട് പിന്നെ ഒന്ന് പൊടിക്കുക, പിന്നെ ഒന്ന് ഇങ്ങനെ ആക്കിയെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പറയുമ്പോൾ ഒരുപാടുള്ളതായിട്ട് തോന്നുന്നതാണ്. അപ്പോൾ ദേ കണ്ട ഫൈനൽ സ്റ്റേജ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ആവുന്നത് വരെയും ഒന്ന് ഇത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിങ്ങനെ ചെയ്യാൻ പ്രയാസം ഉണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ ആയി കിട്ടിക്കോളൂ കേട്ടോ. ഞാനിപ്പോൾ നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല. പെട്ടെന്ന് തന്നെ പാനിൽ നിന്ന് വിട്ടു പോരുന്ന ആ പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ ദേ അതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു നുള്ള് സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് നല്ല സോഫ്റ്റ് രൂപത്തിലാവുന്നത് വരെ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുക കേട്ടോ. കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. എത്രത്തോളം സോഫ്റ്റ് ആവുന്നു അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു എന്താ പറയുക നാരങ്ങ വലിപ്പത്തിൽ ചെറിയ ബോളുകളാക്കിയിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു അങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ സൈഡിൽ വിള്ളലുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പെർഫെക്റ്റ് ആയി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പൊരിക്കുമ്പോൾ വെളിച്ചെണ്ണൊക്കെ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ എല്ലാ ബോളും ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു പാൻ വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടാറിയതിന് ചൂടായതിന് ശേഷം തിളച്ചതിന് ശേഷം കേട്ടോ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുക. ആദ്യം ഞാൻ ദേ കുറച്ചിട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. എന്നിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് കളറൊക്കെ ചേഞ്ച് ആയി കിട്ടും കേട്ടോ. ഉള്ളൊക്കെ എന്തായാലും വെന്തതാണ്, കാരണം നമ്മൾ ഒരുപാട് റോസ്റ്റൊക്കെ ചെയ്തത് കൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇനി ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. പക്ഷെ നമുക്കിത് പഞ്ചസാര സിറപ്പിലിട്ട് കഴിക്കണം കേട്ടോ. അതാണ് അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ എല്ലാം ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. പറയുമ്പോൾ ഒരുപാട് സമയമുള്ള പോലെ തോന്നും, പക്ഷെ എന്താ പറയുക സ്റ്റേജ് ഇങ്ങനെ കുറച്ച് കുറച്ചുണ്ട്. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ച് ടേസ്റ്റും കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ കഷ്ടപ്പെട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഫൈനൽ സ്റ്റേജ്. ഇതൊക്കെ ചൂട്ടോട് കൂടിയിട്ട് നമ്മളുടെ പഞ്ചസാര സിറപ്പിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ പഞ്ചസാര സിറപ്പ് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പം നിങ്ങളത് ചൂടാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇത് മൊത്തം അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ കഴിക്കരുത്. ഒരു കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് ഇതിൻ്റെ ഉള്ളിൽ സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. എന്തായാലും ഇത് ഒരുപാട് നേരം ഇട്ടാൽ നമുക്ക് പറ്റില്ല, കാരണം ഇതിൻ്റെ മണം അടിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്, അത്രയ്ക്ക് മണമാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു മണിക്കൂർ ഇത് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ദേ എടുത്ത് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നമ്മൾ തേമിഠായിയൊക്കെ കഴിക്കില്ലേ, തേമിഠായി കഴിക്കണതിന് ടേസ്റ്റ് അല്ല, പക്ഷെ ആ ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. തേൻ പോലെ ഉള്ളിൽ കേട്ടോ. ശരിക്കും നല്ല അലിഞ്ഞിട്ട് നല്ല പഞ്ഞിക്കുട്ടന്മാരെ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, വേറെ കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറയുമ്പോൾ ഒരുപാടായിട്ട് തോന്നുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.